ഇന്ന് നമുക്കൊരു ചവ്വരി പായസം ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം. 1/2 ലിറ്റർ പാല് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പാലൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ചവ്വരി ഇടാം. ഞാൻ ചവ്വരി 1 കപ്പ് കുതിർത്ത് വെച്ചിരിക്കുക. വെള്ളം പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ കുതിർത്ത് വെച്ച് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കാപ്പൊടി ചേർക്കാം. ചവ്വരി വെന്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ചേർക്കാം. ഒരു 3 സ്പൂൺ പഞ്ചസാര ചേർക്കാം. കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കാം, കുറച്ച് മതി. ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും താളിച്ചൊഴിക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി മുന്തിരി ഇട്ട് കൊടുക്കാം. ചവ്വരി പായസം റെഡിയായിട്ടുണ്ട്. പെട്ടെന്നൊരു പായസം കുടിക്കണമെന്നൊക്കെ തോന്നുമ്പം നമുക്ക് എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.